ആശ, എനിക്ക് ജോലി അത്യാവശ്യമാണ്. ഞാനൊരു വാടകയ്ക്ക് കഴിയുന്നവളുമാണ്. ആശയോടൊക്കെ ഞാൻ ചോദിച്ചപ്പം തന്നെ ആശ പറഞ്ഞു, ചേച്ചി നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം വരത്തില്ല. ഇപ്പം സാറ് പറയുന്നു 3 ബെൽറ്റുകാരുടെ പണി പോവുക.
ആശേ, 27 പെണ്ണുങ്ങളുടെയും ജോലിയെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ആശ ഒരു ശരിയായ തീരുമാനമെടുക്കണം. ഇതിന് ഞങ്ങൾക്ക് ജോലി വേണം.
ഞാൻ ഇതിൽ മത്സരിച്ചാൽ എൻ്റെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യും. എന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു 28 പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് ഈ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുമോ എന്നുള്ള, അവർ കാരണം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയവും ഉണ്ട്. CPMൻ്റെ ആളുകൾ തന്നെ അവരുടെ കഞ്ഞികൂടി മുട്ടിക്കാനായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയതിന് പിന്നാലെ സിപിഎം പ്രാദേശിക നേതാക്കളിൽ നിന്നടക്കം മാനസിക പീഡനം നേരിടുന്നു എന്ന പരാതിയുമായി യുഡിഎഫ് വനിതാ സ്ഥാനാർത്ഥി. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിലെ പൊടിയാടി ഡിവിഷനിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആശമോൾ TS ആണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഇപ്പം ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ, എൻ്റെ കീഴിൽ, അതായത് ഞാൻ വാർഡ് 6-ൻ്റെ ADS അംഗമാണ്, അതിൻ്റെ പ്രസിഡൻറ്റും കൂടാണ്. ഇപ്പം ഞാൻ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടാണ്. അവിടുന്ന് ഇപ്പം ഭയങ്കരമായിട്ട് എന്നാ ഒരു പ്രഷർ എനിക്ക് വന്നിരിക്കുകയാണ്. ഞാനിതിൽ മത്സരിച്ചാൽ എൻ്റെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യും. എന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു 28 പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ കാരണം അവരുടെ എല്ലാവരുടെയും അന്നം മുട്ടുമെന്നാണ് എല്ലാവരും എനിക്ക് വോയിസ് മെസ്സേജും എന്നെ വിളിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഞാനതിൽ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. എൻ്റെ പത്രിക അവിടെ സമർപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എതിർ കക്ഷികൾ CPMൻ്റെ നേതാക്കൾ അത് തടസ്സവാദം ഉന്നയിച്ചു. എനിക്ക് വേണ്ടിയിട്ട് വന്ന ഏജൻറ്റ് അത് ആ തടസ്സങ്ങളെല്ലാം നീക്കി അത് യോഗ്യതയുള്ളതാണെന്ന് റിട്ടേണിങ് ഓഫീസർ സമ്മതിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ കമ്പനിയിൽ ചെന്ന് ഈ പെണ്ണുങ്ങളെ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അവരോട് പറയുന്ന, ആശ പത്രിക പിൻവലിച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ 3 കൂട്ടരുടെയും പിന്നെ ടെൻഡർ കാലാവധി നീട്ടിക്കിട്ടുകയുള്ളെന്ന്. പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കാൻ ഒരു ഇതായിട്ട് മുന്നോട്ടിറങ്ങിയപ്പോൾ CPMൻ്റെ ആളുകൾ തന്നെ അവരുടെ കഞ്ഞികൂടി മുട്ടിക്കാനായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. നോമിനേഷൻ പിൻവലിക്കണമെന്നാണ് അവരിപ്പം അറിയിച്ചിരിക്കുന്നത്.
തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതൽ 6-ാം വാർഡിലെ ADS president കൂടിയായ തനിക്കുമേൽ മത്സര രംഗത്തു നിന്നും പിന്മാറുന്നതിനായി CPM വനിതാ നേതാക്കളടക്കം ഭീഷണിയും സമ്മർദ്ദവും ചെലുത്തുന്നു എന്നാണ് ആശയുടെ പരാതി. നാമനിർദ്ദേശ പത്രിക നൽകിയ സ്ഥാനാർത്ഥിയെ ഭീഷണിയിലൂടെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു.
അല്ല, ഈ കാര്യത്തിൽ ഇപ്പോൾ CPM എടുത്തിരിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് കണ്ണൂർ മോഡൽ ഗുണ്ട രാഷ്ട്രീയം തിരുവല്ലയിൽ കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആശമോളെ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ, അത് ഞങ്ങളുടെ നിരവധി സ്ഥാനാർത്ഥികളെ ഇവരിപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ആശമോളെ.